ഇന്നലെ ലാലേട്ടൻ ഷാനവാസിന്റെയും അനു, ആദില, നൂറ, ബിന്നി ഇവരൊക്കെ ചേർന്നിട്ടുള്ള ഗ്രൂപ്പ് കളി പൊളിച്ചടുക്കി. അപ്പം ലാലേട്ടൻ ഇതിൽ കൂടെ ഉദ്ദേശിക്കുന്നത് ഗ്രൂപ്പ് കളി വ്യക്തമാണ്, നിങ്ങളുടെ കള്ളത്തരങ്ങളെല്ലാം പഠിച്ചു, ഇനി നിങ്ങൾ കളിക്കേണ്ടത് ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് എന്നുള്ള ഒരു ഇത് ലാലേട്ടൻ ഇട്ടു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഗ്രൂപ്പിന്റെ തലവനായ ഷാനവാസോ ബാക്കിയുള്ളവരോ ഇത് മനസ്സിലാക്കുമോ? അപ്പൊ ഇനിയെങ്കിലും ഇവർ ഒറ്റയ്ക്കൊറ്റയ്ക്ക് കളി. കാര്യം എല്ലാവർക്കും ഫാൻസ് ഉള്ള ആൾക്കാരാണ് ഈ ഗ്രൂപ്പിലുള്ളത്. പക്ഷേ ഈ ഗ്രൂപ്പ് പിടിച്ചതോടുകൂടി ഇവരുടെ സപ്പോർട്ട് കുറയുന്നുണ്ടോ? നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. പണ്ട് ഗ്രൂപ്പ് പിടിച്ച ആൾക്കാരുടെ എല്ലാം ഗ്രൂപ്പും പൊട്ടി. അന്ന് ഗ്രൂപ്പിസത്തിനെതിരെ നിന്ന ആൾക്കാർക്കൊക്കെ ഇപ്പൊ വലിയ ഗ്രൂപ്പുമായി. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? അന്ന് ഷാനവാസും അനുവെല്ലാം ഗ്രൂപ്പിസത്തിനെതിരെ നിന്ന് കളിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാ. പക്ഷെ ഇപ്പോ നേരെ തിരിച്ചായിട്ട് ആദിലയും നൂറയും ഷാനവാസും എല്ലാവരും കൂടെ ഒരു വലിയ ഗ്രൂപ്പായിട്ട് മാറി. അതാണ് ഇന്നലെ ലാലേട്ടൻ എക്സ്പോസ് ചെയ്തത്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇവര് ഈ ഗ്രൂപ്പിൽ നിന്ന് കളിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് നഷ്ടമേ ഉണ്ടാവുള്ളൂ, എന്തൊക്കെ പറഞ്ഞാലും. കാര്യം എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ഇനി ഒറ്റയ്ക്ക് കളിക്കാനുള്ള സമയമായി ഫസ്റ്റ് ഓഫ് ഓൾ. പിന്നെ ഇവർക്കൊക്കെ ഇൻഡിവിജ്വൽ ഫാൻ ബേസ് ഒക്കെ ഉണ്ട്, അത്യാവശ്യമുണ്ട്. പക്ഷേ ഇവരുടെ ഗെയിം പ്രേക്ഷകരിലേക്ക് എത്തില്ല. എന്തൊക്കെ പറഞ്ഞാൽ ആ ഗ്രൂപ്പാണ് എത്തുന്നത്. എപ്പോഴും ഗ്രൂപ്പിലേക്ക് പോവും. എന്ത് സംഭവം ഗ്രൂപ്പിലേക്ക്. ഇപ്പം ഇന്നലെ തന്നെ കണ്ടില്ലേ, ഇന്നലെ എൻ്റെ കമന്റ് സെക്ഷൻ മൊത്തം ഇതിനകത്ത് ഇവരുടെ ഗ്രൂപ്പിസത്തെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഹായ്, ഗ്രൂപ്പിസത്തെ ലാലേട്ടൻ പൊട്ടിച്ചു, ഇങ്ങനെ തന്നെ വേണം, ഇങ്ങനെ ആയിരിക്കണം എന്നുള്ളത്. അപ്പൊ ഇതിലൂടെ മനസ്സിലാക്കുന്നതാണ് ഇവർ ഓരോരുത്തരും ഇതിനകത്ത് നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുക. ഇവർക്ക് ഇൻഡിവിജ്വലി കളിച്ചു കഴിഞ്ഞാൽ സപ്പോർട്ട് കിട്ടും, പക്ഷെ ഇവർ ഗ്രൂപ്പായിട്ട് നിൽക്കുമ്പം ഇവരെല്ലാവരും നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് മനസ്സിലാവേണ്ടത്. കാര്യം ഇതിനകത്ത് ചിലപ്പോൾ അനുവിനെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, അനീഷ് ഷാനവാസിനെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. ഇവിടെ അനീഷ് കളിച്ച ഒരു ഗെയിം എന്ന് പറയുന്നത് അനീഷ് ഇതിനകത്ത് ഉണ്ട് താനും എന്നാ പൊതുവേ ഇല്ലേം താനും. അതാണ് അനീഷിന്റെ ഗെയിം അല്ലേ? അനീഷ് ഇതിനകത്ത് നിൽക്കുന്നുണ്ട്, അവരോട് ചിരിച്ചും കളിച്ചും ഷാനവാസേ ഷാനവാസേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമെങ്കിലും അഭിപ്രായം പറയാൻ വരുമ്പോ പുള്ളിക്കാരൻ കളി മാറ്റി ചവിട്ടും. അത് ഷാനവാസിന് ഭയങ്കര ഒരു അടിയാണ്. അനീഷ് ഷാനവാസിന്റെ മുന്നിൽ കുറെ വീക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും കാര്യം വരുമ്പം അനീഷ് മാറുന്നുണ്ട്. മനസ്സിലായില്ലേ? അനീഷിന് ഏറ്റവും നല്ലത് ഒറ്റയ്ക്ക് നിൽക്കണതാ, അനീഷിന് ഏറ്റവും നല്ലത്. പക്ഷെ ഇവിടെ ഷാനവാസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഷാനവാസിന് ഈ ഗ്രൂപ്പ് കളിയൊക്കെ കുറച്ച് മെച്ചമുണ്ടാക്കിയിട്ടുണ്ട് അല്ലേ? കാര്യം ഷാനവാസിന് ഒറ്റയ്ക്കുള്ള കളി വളരെ കുറവാണ്. ഒന്നെങ്കിലും മറ്റേ അനീഷിന്റെ കൂടെ ഉള്ളത്, അല്ലെങ്കിൽ ആദിലയും നൂറയുടെ കൂടെയുള്ള. ഷാനവാസാണ് കുറെ കോമ്പോ ഇവിടെ പിടിച്ചോണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് തോന്നിയാണെങ്കിൽ. ഇപ്പൊ അനു ആണെങ്കിൽ ആദ്യത്തെ മാസം അനു കഴിയുന്നതും ഒറ്റയ്ക്ക് നിന്ന് കളിച്ചു. ആദിലയും നൂറയാണെങ്കിലും ഇവര് രണ്ടുപേരും ഒരുമിച്ചാ, ഇവർ ഒറ്റയ്ക്കല്ല, രണ്ടുപേരും ഒരുമിച്ചാണ് നിന്ന് കളിക്കണത്. അങ്ങനെ അവർ സിംഗിളായിട്ട് കളിച്ചിട്ടില്ല, പക്ഷെ അവർ ഒരുമിച്ച് നിന്നാണ് കളിക്കണത്. ഇപ്പൊ അനീഷും ഇവിടെ ആദ്യത്തെ എത്ര ആഴ്ച ഒറ്റയായിട്ടാണ് നിന്ന് കളിച്ചത്. ഇപ്പോഴും അനീഷിന്റെ ഒരു ചോദ്യങ്ങൾ ചോദിച്ചാൽ അനീഷ് അവിടെ വേറെ മറുപടിയാണ് പറയണത്. അപ്പൊ ഇന്നലെ ജിഷിൻ്റെയാണ് അനീഷ് പറഞ്ഞത്. ജിഷിനെ എന്തുകൊണ്ടാണ് പറഞ്ഞത്? കാര്യം ജിഷിനാണ് അനുവിൻ്റെ കൂടെ കൂടാതെ അവിടെ നിന്ന് കറക്റ്റ് പോയിന്റുകൾ പറയാൻ വേണ്ടിയാണ്, അതായത് ഇവർക്ക് കോയിൻസ് കൊടുക്കാൻ റെഡിയായ ഒരു മനുഷ്യൻ. ആ ജിഷിനെയാണ് ഷാനവാസും ഗ്യാങ്ങും കൂടെ ഔട്ടാക്കിയത്. എന്നിട്ട് അനുവിനെ മാത്രം അവിടെ വെച്ച് സാബുമാനെ പിടിച്ചിട്ടത്. അപ്പം ഇവിടെ കളി, അപ്പൊ അതിനെതിരെയാണ് ഇന്നലെ അനീഷ് സംസാരിച്ചത്. സോ അനീഷ് പിടി കൊടുക്കുന്നുണ്ട്, പിടി കൊടുക്കുന്നില്ല, പിടി കൊടുക്കുന്നുണ്ട്, പിടി കൊടുക്കുന്നില്ല, ആ രീതിയിലാണ് പോണത്. പക്ഷെ അനീഷ് ഒറ്റയ്ക്ക് പറഞ്ഞാൽ സൂപ്പറായിരിക്കും. അപ്പൊ ഇവിടെ ഇന്നലത്തെ കമന്റ്സ് എന്ന് മനസ്സിലായത് ഈ ഗ്രൂപ്പ് കളിച്ചവർക്കൊക്കെ നെഗറ്റീവായിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ അക്ബറിനെയാണ് നമ്മൾ 1.5 മാസം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ അക്ബർ ഒറ്റയ്ക്കായി. അത് മാത്രമല്ല ഒനിലും അഭിയും ഇവർ രണ്ടുപേരും ഇമ്പോർട്ടൻ്റ് ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. കാര്യം ഇവരാരോടെ കൂടെയാണോ ചായണത് ആ ഗ്രൂപ്പ് സ്ട്രോങ്ങർ ആവും അല്ലേ? ഇപ്പോൾ ഒനിൽ പോയി കഴിഞ്ഞാൽ അഭി ഉണ്ടാവും, അഭി ഇനി രണ്ടുപേരും പോയി കഴിഞ്ഞാൽ തീർന്ന് ഔട്ടായി കഴിഞ്ഞാൽ. പക്ഷേ ഇതിൽ നിന്ന് ഒരാൾ ഔട്ടായി കഴിഞ്ഞാൽ ഇതിൽ മാറ്റം ഉണ്ടാവും. എന്നാലും ഈ ഒനിലും അഭിയും നിർണായക പങ്ക് വഹിക്കുന്നുണ്ട് ഇവരുടെ തീരുമാനം എടുക്കണേൽ. ജിഷിനെ ഔട്ടാക്കാൻ വേണ്ടി ഒനിലും അഭിയും കൂടെ എവിടെ നിന്നു? ഷാനവാസിന്റെ ഗ്രൂപ്പിന്റെ കൂടെ നിന്നു. അതുപോലെ നിവീനാണെങ്കിൽ ചാഞ്ചാടി കളിക്കണ ഒരാളാ. നിവീൻ അങ്ങനെ പ്രത്യേകിച്ചൊരു സ്റ്റാൻഡൊന്നുമില്ല, അവിടെ നിന്നാ അവിടെ നിൽക്കും. ഇപ്പം ആ മറ്റേ വെസൽ ക്ലീനിങ്ങിന്റെ സമയത്ത് അനീഷും ആദിലയും കൂടെ ഉണ്ടാക്കിയ വഴക്കിൽ ആദ്യം അനീഷിന്റെ കൂടെ നിന്ന്, അനീഷ് മൈൻഡാവിൽ നിന്ന് കണ്ടപ്പോൾ നേരെ പോയിട്ട് ആരുടെ കൂടെ നിന്നു? ആ ആദിലയുടെ കൂടെ നിന്നു. സോ ഇങ്ങനെയാണ് നിവിന്റെ ഗെയിം. നിവിന്റെ ഗെയിം ഇങ്ങനെ ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഗെയിമാണ് നിവിൻ്റെത്. സോ നിവിനെ നമുക്ക് ഇതിനകത്ത് കൂട്ടാൻ പറ്റില്ല. ആര്യനും ജിസേലും അക്ബറും ഏകദേശം ഒരേ നിലപാടിലാണ് നിൽക്കുന്നത്. അവർ ആര്യൻ മിക്കവാറും ജിസേലിനെക്കാട്ടിയും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് അക്ബറിനെയാണ്, വിശ്വസിക്കുന്നതും അക്ബറിനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. മനസ്സിലായില്ലേ? സാബുമാൻ്റെ കാര്യത്തിൽ പിന്നെ ഒന്നും പറയാനില്ല. സാബുമാനും ഒനിലും അപ്പിയാണ് ഒരു ഗ്യാങ്. പക്ഷേ സാബുമാൻ്റെ കാര്യത്തിൽ ഇന്ന് എവിക്റ്റ് ആവുന്നത്, എനിക്ക് 10 വാക്ക് പറയാനുണ്ട്. എവിക്ഷൻ കഴിയട്ട്, എവിക്ഷൻ റിവ്യൂ ഇത് എപ്പിസോഡ് കഴിയട്ട്, എന്നിട്ട് ഞാൻ പറയാം. എവിക്ഷൻ കഴിഞ്ഞല്ലോ, എപ്പിസോഡ് വരട്ടെ, എനിക്ക് 10 വാക്ക് പറയാനുണ്ട്. ഞാൻ ഇന്ന് രാവിലെ കുറച്ച് പറഞ്ഞ് ആ വീഡിയോയിൽ, അത് കഴിഞ്ഞു എനിക്ക് 10 വാക്ക് പറയാൻ കിടക്കുകയാണ് എല്ലാവരോടും, പ്രേക്ഷകരോടല്ല വേറെ പലരോടും. മനസ്സിലായില്ലേ? പ്രേക്ഷകരെന്ത് ഇതാക്കി, പ്രേക്ഷകർക്കൊന്നും ഒരു പങ്കുമില്ല ഇപ്പം എനിക്ക് ഫീൽ ചെയ്ത കാര്യം. സത്യമായിട്ടും പ്രേക്ഷകർക്കൊന്നും ഒരു പങ്കുമില്ല ഇതിൽ. പ്രേക്ഷകർ പാവങ്ങൾ അവരിങ്ങനെ ഇതെന്തോന്നെന്ന് പറഞ്ഞ് അന്തം വിട്ടിരിക്കുകയാണ്. അതെ, ഇവിടെ വലിയ വലിയ കളികളൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ പറട്ടെ, വിഷം കഴിയട്ട്. അപ്പോൾ ഇവിടെ ലക്ഷ്മിയുടെ കാര്യം പറയുകയാണെങ്കിൽ ലക്ഷ്മിക്കും പ്രത്യേക സ്റ്റാൻഡൊന്നുമില്ല. അപ്പോൾ ഇവിടെ ഞാൻ പറയാവുന്നത് ഗ്രൂപ്പ് കളി പൊളിച്ചടുക്കിയാൽ വളരെ സന്തോഷം. പക്ഷേ അവർ മനസ്സിലാക്കി അവർ ഒറ്റയ്ക്കൊറ്റയ്ക്ക് കളിച്ചാൽ അവർക്ക് നല്ലത്. പിന്നെ പ്രൊമോയുടെ കാര്യം പറയുകയാണെങ്കിൽ വേറെ പ്രൊമോ ഒന്നും വന്നില്ല. ലാലേട്ടൻ ഇന്നലെ വളരെ കുറച്ച് ചോദ്യങ്ങളല്ലേ ചോദിച്ചുള്ളൂ. പ്രത്യേകിച്ച് ലാലേട്ടൻ ഇന്നലെ ഞാൻ ആലോചിച്ചു, ആര്യൻ്റെ ആ കുപ്പി എവിടെ പോയത്, ഇതൊക്കെ ലാലേട്ടൻ കാണിച്ചു കൊടുക്കായിരുന്നു കേട്ടോ. അതൊന്ന് കാണിച്ചു കൊടുക്കുമെന്ന് എനിക്കറിയില്ല. ലാലേട്ടൻ്റെ ബോട്ടിലേ, ലാലേട്ടൻ്റെത് ആര്യൻ്റെ 2 ബോട്ടിൽ എവിടെ പോയെന്നുള്ളതൊക്കെ അതൊന്നും കാണിച്ചു കൊടുത്തില്ല. ഇന്നലെ ആകെ കൂടെ സംസാരിച്ചത് ഈ ഗ്രൂപ്പിസത്തിന്റെ കളി, പിന്നെ അതേപോലെ തന്നെ ടാസ്ക് മോശം, അത് ടാസ്ക് കുളവാക്കിയത്, പിന്നെ ആര്യനും ജിസേലും, ഇത്രയും കാര്യങ്ങളെ പറഞ്ഞുള്ളൂ. പക്ഷെ കുറേ കാര്യങ്ങൾ പറയാനുള്ളത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. അതായത് ആ മറ്റേ അനീഷിനെ അടിച്ച കാര്യം അതൊന്നും ഒന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത് ബാക്കി ഈ ഈ കുപ്പിയുടെ കാര്യം, ബോട്ടിലിൻ്റെ കാര്യം അതില്ല. അങ്ങനെ കുറേ കാര്യം. പിന്നെ മറ്റേ ടാസ്ക് അതൊക്കെ ഇന്ന് പറയുമായിരിക്കും. ഇന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം. പിന്നെ ക്യാപ്റ്റൻസി ടാസ്ക് അതിൻ്റെ കാര്യം അതൊക്കെ ഒന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു. ഇന്ന് പറയുന്നു വിചാരിക്കുന്നു. ഇന്നായിരിക്കും ബാക്കി. പക്ഷെ പ്രൊമോ ഒന്നും കാണുന്നില്ല, ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഇടുമായിരിക്കും. നമുക്കെന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പോൾ എന്തായാലും എവിക്ഷൻ കഴിഞ്ഞാൽ ഞാൻ റിസൾട്ട് ഞാൻ ഇതിന് വേണ്ടി എപ്പിസോഡിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ എന്തായിരുന്നാലും അടുത്ത ആഴ്ച നമുക്ക് നോക്കാം. അടുത്ത ആഴ്ച വലിയ ഇതൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ കുറച്ചും കൂടെ കഴിയട്ടെ. ഗെയിം എല്ലാവരും ആഗ്രഹിക്കണം നല്ല രീതിയിലുള്ള ടാസ്കുകൾ വരണമെന്നാണ്. എന്നാലേ ഇപ്പോൾ ഇവരുടെ ഗെയിമുകൾ പുറത്ത് വരുള്ളൂ. കാര്യം ഇതുവരെ സത്യം പറഞ്ഞാൽ ഒരു നല്ല ടാസ്ക് പോലും നടന്നിട്ടില്ലടാ. ആകെയുള്ള ടാസ്ക് ആ മറ്റേ കൺകെട്ടിയിട്ട് ആ ബോട്ടിൽ കണ്ടുപിടിക്കുന്നത്, അതാണ് ഏറ്റവും നല്ല ടാസ്ക്. പിന്നെ ബോട്ടിൽ ടാസ്ക് അത് കുളമാക്കി. അപ്പം എനിക്കറിയില്ല, ഇനിയെങ്കിലും കുറച്ചെങ്കിലും ഇവർ കളിക്കാൻ നോക്കിയാൽ. ഇപ്പം ഇത് ഞാൻ പറഞ്ഞത് ഈ PR-കളും ഫാൻസുകാരും മാത്രം കളിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. അല്ല നമുക്ക് ഓടിപ്പോയിട്ട് അയ്യോ ഞാൻ ഇയാൾക്ക് വോട്ട് കൊടുക്കും എന്ന് പറഞ്ഞ് തോന്നാൻ കളിയൊന്നും അവിടെ ആരും കളിക്കുന്നില്ല. അത്രയേ ഉള്ളൂ. കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.